ഗുജറാത്ത് അഹമ്മദാബാദിലുള്ള ഒരു ലക്ഷറി അപ്പാർട്ട്മെന്റ് ആയിരുന്നു the royal Holmes എന്ന് പറയുന്നത്. VIPസും ബിസിനസ്സുകാരുമായിരുന്നു അവിടുത്തെ താമസക്കാർ. അതുകൊണ്ട് തന്നെ ഒരുപാടധികം സെക്യൂരിറ്റി ഗാർഡ്സും സെക്യൂരിറ്റിക്ക് ഒരുപാടധികം മുൻഗണന കൊടുക്കുന്ന ഒരു അപ്പാർട്ട്മെന്റ് കൂടിയായിരുന്നു the royal Holmes എന്ന് പറയുന്നത്. അവിടുത്തെ താമസക്കാരെല്ലാം തന്നെ സൊസൈറ്റിയിൽ ഹൈ ക്ലാസ്സിൽ നിൽക്കുന്നവരായതുകൊണ്ട് തന്നെ നല്ലൊരു പ്രൊട്ടക്ഷൻ അവിടെ എല്ലാവർക്കും അവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടുത്തെ താമസക്കാരായിരുന്നു രാം നിവാസും ഭാര്യ രേഖ അഗർവാളും മകനായിട്ടുള്ള ദീപക്കും ദീപകിന്റെ ഭാര്യ നികിത അഗർവാളും. ഇവർക്ക് ഗ്രാനൈറ്റ് ബിസിനസ്സാണ്. ഗ്രാനൈറ്റ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ പലപ്പോഴും അച്ഛനും മകനും പുറത്തായിരിക്കും. അതായത് രാംനിവാസും ദീപക്കും എപ്പോഴും പുറത്തായിരിക്കും. ദീപകിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 മാസമേ ആയിട്ടുള്ളൂ. 2020 ജനുവരിയിലാണ് ഇവരുടെ കല്യാണം കഴിയുന്നത്. കല്യാണം കഴിഞ്ഞിട്ട് വെറും 10 മാസമായിട്ടുള്ള നികിത 4 മാസം ഗർഭിണിയുമായിരുന്നു. 2020 ഒക്ടോബർ 20-ാം തീയതി, എല്ലാവർക്കും അറിയാം 2020 എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ ഒരുപാടധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു വർഷമായിരുന്നു. കോവിഡ് അത്രയധികം നല്ല ഹൈ ലെവലിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. നമ്മളെല്ലാവരും തന്നെ ക്വാറന്റൈനും കാര്യങ്ങളൊക്കെ ഇരുന്നിട്ടുള്ള ഒരു സമയം കൂടിയാണ്. എല്ലാവർക്കും സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും ഒരുപാടധികം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്ന ഒരു വർഷവും കൂടിയാണ് ഈ 2020 എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് രാംനിവാസിന് ഒക്ടോബർ 20-ാം തീയതി പതിവ് പോലെ ദീപക് തന്റെ ഗ്രാനൈറ്റ് ഷോപ്പിലേക്ക് പോവാണ്. ദീപക്കും തന്റെ ഒരു സുഹൃത്തും കൂടെ ചേർന്നിട്ടാണ് ഗ്രാനൈറ്റ് ഷോപ്പ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതുപോലെ അങ്ങനെ പോവാണ്. പോയി ഷോപ്പിന്റെ കാര്യങ്ങളെല്ലാം നോക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്റെ അച്ഛന്റെ കയ്യിൽ നിന്നും ഒരു കോള് വരികയാണ്. ദീപക്, വീട്ടിലെന്തോ പ്രശ്നമുണ്ട്, ആരും കതവ് തുറക്കുന്നില്ല, വീട്ടിൽ നിന്ന് ഉച്ചത്തിൽ എന്തൊക്കെയോ കരച്ചിലും നിലവിളികളും കേൾക്കുന്നു, അയൽക്കാരിപ്പോ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, എത്രയും വേഗം നീ വീട്ടിലേക്കൊന്ന് പോ എന്ന് പറഞ്ഞിട്ട് ദീപക്കിനെ വിളിച്ച് രാംനിവാസ് പറയുകയാണ്. പെട്ടെന്ന് ഇത് കേട്ടപ്പോഴത്തെ രാംനിവാസ് ഞെട്ടി. തന്റെ ഗർഭിണിയായിട്ടുള്ള ഭാര്യയും തന്റെ അമ്മയും മാത്രമാണ് ആ വീട്ടിലുള്ളത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ആ വീട്ടിൽ നിന്ന് ആരാണ് ഉച്ചത്തിൽ കരയുക? എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത്? ദീപക്കിനെ വല്ലാണ്ടധികം ഭയപ്പെടുകയാണ് ആ സമയത്ത്. വളരെ വേഗം തന്നെ ദീപക് വീട്ടിലേക്ക് പുറപ്പെടുകയാണ്. ദീപക്കിന്റെ ഷോപ്പിൽ നിന്നും ഇവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് ഏകദേശം ഒരു അരമണിക്കൂറത്തെ യാത്ര ദൈർഘ്യമുണ്ട്. ഈ യാത്രാ മധ്യേ തന്നെ ദീപക് അമ്മയും അതുപോലെ തന്നെ ഭാര്യയും കോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് കോള് കണക്ട് ആവുന്നില്ല. കുറേ തവണ ട്രൈ ചെയ്തു, ട്രൈ ചെയ്തിട്ടൊന്നും കോള് ബെല്ലടിക്കുന്നുണ്ട്, പക്ഷെ കോൾ എടുക്കുന്നില്ല. ആരും കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. രണ്ടുപേരെയും മാറി തിരിഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ കുറേ തവണ ട്രൈ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേ നികിത ഒന്ന് ഫോൺ എടുത്തു. ഉടനെ തന്നെ ദീപക് ചൂടാവുകയാണ്. കാരണം അത്രയും ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ഇവരെ വിളിക്കുന്നത്. ഇവരെ വിളിക്കുന്ന സമയത്ത് ഇവർ കോൾ എടുക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ദീപക് ആണെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ തന്നെ നികിതയുടെ നേരെ ചൂടാവുകയാണ്.
നല്ല രീതിയിൽ ചൂടാവുന്നുണ്ട്. എന്താ നീ ഇത്ര നേരം ഫോൺ എടുക്കാൻ അങ്ങനെ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് നികിത എടുത്ത് അങ്ങനെ ചൂടായി സംസാരിക്കണം. എന്നിട്ട് ചോദിക്കുകയാണ് അവിടെ എന്താ സംഭവിച്ചത്. അപ്പൊ നികിത പറയാണ്, ഞാൻ ഇതുപോലെ റൂമിനകത്താണ് ഇരിക്കുന്നത്, റൂം പുറത്തുനിന്ന് ആരോ ലോക്ക് ചെയ്തിട്ടുണ്ട്, അമ്മയുടെ ഉച്ചത്തിലുള്ള നിലവിളിയും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, ഞാൻ കുറെ തവണയായിട്ട് ഡോറ് തുറക്കാൻ നോക്കുന്നു, കഴിയുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ ദീപക് ചോദിക്കുന്നു, ഫോൺ എന്താ നീ എടുക്കാൻ, എന്തുകൊണ്ടാണ് ഫോൺ എടുക്കാൻ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് പേടിയായിരുന്നു, ഫോൺ ഞാൻ എടുത്ത് സംസാരിക്കുകയോ എല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുള്ള ആൾ വന്ന് എന്നെ ഉപദ്രവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെട്ടിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ദീപകിനോട് പറയണം. അപ്പം അതൊക്കെ കേട്ടപ്പോൾ ദീപക് വിചാരിച്ച് ചിലപ്പോൾ ശരിയായിരിക്കാം, കോള് വരുന്ന സമയത്ത് കോൾ എടുത്ത് ചിലപ്പം നികിത സംസാരിക്കുന്ന സമയത്ത് പുറത്താണെങ്കിൽ ഏതെങ്കിലും ഒരു അക്രമികാരി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നികിതയും ഉപദ്രവിക്കാം, അമ്മ ഉപദ്രവിക്കുന്നതിന്റെ കൂട്ടത്തിൽ ചിലപ്പോൾ നികിതയും ഉപദ്രവിക്കാം. നികിത ഒന്നാമത് ഗർഭിണിയും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് നികിത ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ദീപക് വിശ്വസിക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ നേരെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലേക്ക് വന്നതിന് ശേഷം ഒരുപാട് തവണ ഡോർ നോക്ക് ചെയ്യുന്നുണ്ട്, കോളിംഗ് ബെൽ അമർത്തുന്നുണ്ട്, ആരും കതക് തുറക്കുന്നില്ല. ആ നികിതനെ വീണ്ടും വീണ്ടും കോൾ ചെയ്യുകയാണ്, അമ്മേനെ കോൾ ചെയ്യുന്നു. അവസാനം കുറേ തവണ നികിതനെ കോൾ ചെയ്ത സമയത്ത് വീണ്ടും നികിത കോൾ എടുത്തിട്ട് പറയാണ്, ഞാൻ റൂമിൽ ഇരിക്കുകയാണ്, എന്നെ റൂമിൽ ലോക്ക് ചെയ്തിട്ടിരിക്കുകയാണ്, ആരെങ്കിലും വന്ന് അകത്ത് വന്ന് ഡോർ തുറന്നാൽ മാത്രമേ എനിക്ക് പുറത്തു വരാൻ കഴിയുകയുള്ളൂ എന്ന് നികിത പറയുകയാണ്. ഇവരുടെ അപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ആ അപ്പാർട്ട്മെന്റിലെ ഫസ്റ്റ് ഫ്ലോറിലാണ് ഇവരുടെ ഫ്ലാറ്റ് എന്ന് പറയുന്നത്. ഉടനെ തന്നെ ഒരു ഏണി കൊണ്ടുവന്നതിന് ശേഷം ഇവരുടെ കിച്ചൺ ബാൽക്കണി വഴി ദീപക് അകത്തേക്ക് കയറുകയാണ്. കയറിയതിനു ശേഷം കിച്ചൺ ഡോർ തകർത്ത് ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിലേക്ക് പോയ ദീപക് അലമുറയിട്ട് കരയുകയാണ്. തന്റെ അമ്മയെ നഷ്ടപ്പെട്ട് എന്റെ അമ്മ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഉച്ചത്തിൽ കരയുകയാണ്. പുറത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് ഈ കരച്ചിൽ കേൾക്കുകയും ചെയ്യും. അവരുടനെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്യുകയാണ്. മാത്രവുമല്ല ദീപക്കും അന്നേരം തന്നെ തന്റെ സുഹൃത്തായിട്ടുള്ള തന്റെ പാർട്ട്ണർക്ക് കോൾ ചെയ്തിട്ട് പറയണം, എത്രയും പെട്ടെന്ന് പോലീസ് വരാൻ പറയണം, എന്റെ അമ്മയെ ആരോ കൊന്നിരിക്കുന്നു എന്ന് പറയണം. എന്നിട്ട് ഉച്ചത്തിൽ കരയുകയാണ്. അങ്ങനെ പോലീസുകാർ വേഗം തന്നെ അവിടേക്ക് എത്തുകയാണ്. എത്തുന്ന സമയത്ത് അവർ കാണുന്നൊരു കാഴ്ച എന്ന് വെച്ചാൽ ശരീരത്തിൽ എന്തോ വെയിറ്റുള്ള കമ്പി കൊണ്ട് അടിച്ച കുറേ പാടുകൾ ഉണ്ടായിരുന്നു രേഖ അഗർവാളിന്റെ ശരീരത്തായിട്ട്. അതുപോലെ തന്നെ തലയുടെ പുറകുവശം അടിച്ച് പൊളിച്ചിട്ടുണ്ട്. തലയ്ക്കുള്ളിലുള്ള അവയവങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ തല തല്ലി പൊളിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ പെട്രോൾ ഒഴിച്ച് ശരീരം കത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ശരീരത്തിന്റെ പല ഭാഗത്തും കത്തിക്കരിഞ്ഞ പാടുകളുണ്ടായിരുന്നു. ഇതെല്ലാം കണ്ട് ഭയന്ന ദീപക് ഓടി നികിതയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. നികിതയുടെ റൂമിലേക്ക് ചെല്ലുന്ന സമയത്ത് റൂം തുറക്കുമ്പോൾ റൂം പുറത്തുനിന്ന് ലോക്കൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ റൂം തുറന്ന് അകത്ത് കയറുമ്പോൾ നികിത അവിടെ കിടക്കുന്നതാണ് ദീപക് കാണുന്നത്. അപ്പം ദീപക് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഡോർ ലോക്കല്ലല്ലോ, പിന്നെ നീ എന്താ ഡോർ ലോക്കാണെന്ന് പറഞ്ഞാൽ നീ എന്താ ഇത്രയും ബഹളം കേട്ടിട്ട് പുറത്തോട്ടൊന്നും വരാൻ എന്നുള്ള കാര്യങ്ങളൊക്കെ ദീപക് ചോദിക്കുകയാണ്. അപ്പൊ നികിത പറയാണ്, അത് ഇത്രയും നേരം ലോക്കായിരുന്നു, എന്താ ഇപ്പൊ ലോക്ക് മാറിയെന്നുള്ള എനിക്ക് അറിയില്ല, ഇത്രയും നേരം ലോക്കായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ദീപകിനോട് നികിത പറയുകയാണ്. അപ്പം നികിത പറയുന്ന കാര്യങ്ങളൊക്കെ ദീപക് വിശ്വസിക്കുകയും ചെയ്യണം. കാരണം സ്വന്തം ഭാര്യയല്ലേ പറയുന്നത്, തന്റെ ഭാവി ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ അമ്മയും കൂടാണ്. അപ്പം ഒരു കാരണവശാലും നികിത അങ്ങനെ കള്ളങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളൊരു കാര്യം വെച്ചിട്ട് ദീപക് നികിതിനെ സംശയിക്കുന്നില്ല, അവൾ പറയുന്നതൊക്കെ വിശ്വസിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ വന്നു പോസ്റ്റ്മോർട്ടം നടത്താനായിട്ട് ബോഡി കൊണ്ടുപോയി. അവിടുത്തുള്ള CCTVയും കാര്യങ്ങളൊക്കെ പരിശോധിക്കാൻ സെക്യൂരിറ്റി ഗാർഡ്സിനെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അടുത്തായിട്ട് താമസിക്കുന്ന ഫ്ലാറ്റിലുള്ള ആൾക്കാരെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. അങ്ങനെ അവരുടേതായിട്ടുള്ള രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും മുന്നോട്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് ഇവർക്ക് പ്രത്യേകിച്ച് ഒരു തെളിവും കിട്ടുന്നില്ല. കാരണം CCTV ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ആ അപ്പാർട്ട്മെന്റിലേക്ക് ആരും തന്നെ പോയിട്ടില്ല. ആകെ അവിടെ ആണെങ്കിൽ ആ സമയത്ത് അമ്മയും മരുമകളും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരാൾ പോലും പുറത്തുനിന്ന് ആ അപ്പാർട്ട്മെന്റിലേക്ക് പോയിട്ടില്ല. സെക്യൂരിറ്റി ഗാർഡ്സും പറയുന്നുണ്ട്, ആരും ഇതുവരെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല, ഞങ്ങൾ ആരെയും കണ്ടിട്ടില്ല അങ്ങോട്ട് പോകുന്നത്, ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. മാത്രമല്ല ഈ രാംനിവാസിന്റെ ഫ്ലാറ്റിലേക്ക് കയറുന്ന ആ ഭാഗത്തുള്ള CCTV ഒക്കെ പരിശോധിക്കുന്ന സമയത്ത് ബഹളം കേട്ട് ഓടി വരുന്നവരെ കാണുന്നതല്ലാതെ അതിന് മുൻപായിട്ടും അതിന് പിൻപായിട്ടും സംശയിക്കുന്ന രീതിയിലുള്ള ആരും തന്നെ അങ്ങോട്ടേക്ക് പോകുന്നതായിട്ടൊന്നും തന്നെ കണ്ടിട്ടില്ല. ആകെ ഇവരുടെ ബഹളം കേട്ട് അയൽവാസികൾ ഓടി വരുന്നതും സെക്യൂരിറ്റി ഗാർഡ്സുകൾ ഓടി വരുന്നത് മാത്രമാണ് ആ CCTVയിലുള്ളത്. അതിന് മുൻപുള്ള ദൃശ്യങ്ങളാണെങ്കിലും അതിന് പിൻപുള്ള ദൃശ്യങ്ങളിലാണെങ്കിലും ശരി തന്നെ ഒരു തരത്തിലും സംശയിക്കേണ്ടതായിട്ടുള്ള ഒന്നും തന്നെ കാണുന്നില്ലായിരുന്നു. പോലീസുകാരപ്പം സംശയിക്കുകയാണ്, അപ്പം ആരായിരിക്കും രേഖയെ കൊന്നിരിക്കുക, എന്തിനായിരിക്കും രേഖ കൊന്നിരിക്കുക? ഇവര് കുടുംബത്തിലുള്ള ആൾക്കാരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അങ്ങനെയാണ് മനസ്സിലാവുന്നത് നികിതയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് 10 മാസമായിട്ടുണ്ട്. രാജസ്ഥാനിക്കാരിയാണ്, 29 വയസ്സുകാരിയാണ്. ഗുജറാത്തിലാണ് ദീപകിന്റെ അപ്പാർട്ട്മെന്റ് ഉള്ളത്. ഗുജറാത്തിൽ ഒരുപാട് അടുത്താണെങ്കിൽ ദീപകിന് വേണ്ടി കല്യാണാലോചനയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരങ്ങോട്ട് വിചാരിക്കുന്ന രീതിയിലുള്ള ഒരു ബന്ധവും കാര്യങ്ങളൊന്നും വരുന്നില്ലായിരുന്നു. ദീപകിന് പ്രായവും കൂടിക്കൂടി വരികയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ദീപകിന്റെ ബന്ധുക്കൾ വഴി രാജസ്ഥാനിലുള്ള നികിതയെ പരിചയപ്പെടുന്നതും നികിതയെ പെണ്ണ് കാണുന്നതും. അങ്ങനെ അവ ഇരുവർക്കും ഇഷ്ടമായ സമയത്ത് വീട്ടുകാരുടെ സമ്മതത്തോടെ വീട്ടുകാരെ അറേഞ്ച് ചെയ്ത് തന്നെ ആ കല്യാണം നടത്തുകയാണ്. അങ്ങനെ വളരെ സന്തോഷത്തോടെയായിരുന്നു കല്യാണം, ആർഭാടമായിട്ട് തന്നെ നടത്തി. നികിതയുടെയും ദീപകിന്റെയും ലൈഫ് എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടെ പോകുന്ന ഒന്നായിരുന്നു. നികിതയും കരുതി ബിസിനസ്സുകാരാണ്, അത്യാവശ്യം കാശുണ്ട്, സൊസൈറ്റിയിൽ ഇവർക്കൊരു പ്രത്യേക സ്ഥാനം തന്നെയുണ്ട്. അപ്പം തന്റെ ലൈഫ് എന്തായാലും സെറ്റായി, താൻ എന്തായാലും ആഗ്രഹിച്ചതുപോലൊരു ലൈഫ് തനിക്ക് കിട്ടി, ഇനി പിന്നോട്ട് നോക്കേണ്ട ആവശ്യമില്ല, തന്റെ ലൈഫ് സെറ്റായി എന്നുള്ളത് നികിത ചിന്തിക്കുകയാണ്. ഇനി എനിക്കൊരു സന്തോഷമായിട്ടുള്ളൊരു ജീവിതം എനിക്ക് ഉണ്ടാവും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് നികിത ആ ഒരു ഫാമിലി ലൈഫിലേക്ക് കടക്കുന്നത്. എന്നാൽ ആ സന്തോഷം അധികം നാൾ നീണ്ടു നിന്നില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസത്തിനുള്ളിൽ തന്നെ നികിതയ്ക്ക് മനസ്സിലായി ഈ വീട് ഒരു നരകമാണെന്നുള്ളത്. അതിന്റെ റീസൺ എന്താന്ന് വെച്ചാൽ നികിതയെ ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു രേഖയ്ക്ക്. രേഖ എപ്പോഴും നികിതേനെ കുറ്റപ്പെടുത്തുകയും താഴ്ത്തുകയും അതുപോലെ തന്നെ നികിതയുടെ മറ്റു കുറവുകളൊക്കെ ചൂണ്ടിക്കാണിച്ച് നികിതയുടെ ആണെങ്കിൽ കുടുംബത്തിലുള്ള കുറവുകൾ ചൂണ്ടിക്കാണിച്ച് നികിതയെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. നികിത എന്ത് ചെയ്താലും ശരി തന്നെ നികിതനെ കുറ്റപ്പെടുത്തുന്ന ഒരു ക്യാരക്ടറായിരുന്നു രേഖയ്ക്കുള്ളത്. അതുപോലെ തന്നെ നികിതയുടെ ഹസ്ബൻഡായിട്ടുള്ള ദീപകിന്റെ കാര്യങ്ങളൊന്നും നികിത നോക്കാനായിട്ട് രേഖ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല.
അങ്ങനെ ഇരിക്കുകയാണ് നികിതയും നികിതയുടെ ഭർത്താവിന്റെ പിതാവായിട്ടുള്ള രാംനിവാസുമായിട്ട് കൂടുതൽ അടുക്കുന്നത്. കാരണം നികിതയാണെങ്കിൽ രാംനിവാസിന് ഒരുപാട് ഇഷ്ടമായിരുന്നു, തന്റെ മകന്റെ ഭാര്യയാണല്ലോ, അതുകൊണ്ട് ഒരുപാടധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ നികിതയ്ക്കുണ്ടാകുന്ന വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ രാംനിവാസിനോട് നികിത പറയാറുണ്ടായിരുന്നു. മാത്രവുമല്ല രാംനിവാസ് പറയും, പോട്ട് അമ്മ എങ്ങനെയൊക്കെ കാണിച്ചാലും മോള് വിഷമിക്കുകയൊന്നും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് രാംനിവാസ് നികിതേനെ ആശ്വസിപ്പിക്കാറുമുണ്ട്. അങ്ങനെ ഇരുവർക്കും ഇടയിൽ നല്ലൊരു അച്ഛൻ മകൾ ബന്ധം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും രേഖയ്ക്ക് കണ്ടിട്ട് അങ്ങോട്ട് സഹിക്കുന്നില്ലായിരുന്നു. രേഖ എപ്പോഴും നികിതനെ കുറ്റം പറയുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ മകൻ മാത്രമല്ല ഭർത്താവും മരുമകളുടെ സൈഡാണെന്ന് കണ്ടപ്പം രേഖയ്ക്ക് വല്ലാതെ നികിതയോട് ദേഷ്യവും അമർഷവും വെറുപ്പും തോന്നുകയാണ്. ഈ വെറുപ്പും ദേഷ്യവും എല്ലാം തന്നെ നികിതയോട് രേഖ കാണിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ഇതൊക്കെയാണെങ്കിൽ വീട്ടിൽ മറ്റാണുങ്ങൾ അറിഞ്ഞിട്ട് അവരത് കണ്ടില്ല എന്ന് വിചാരിക്കുകയാണ്. അമ്മായിയമ്മ മരുമകൾ പ്രശ്നമല്ലേ, ഇതൊന്നും വലുതായിട്ട് നമ്മൾ കാര്യമാക്കേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ അതിനെ അവർ വിട്ടുകളയുകയാണ്. അങ്ങനെ ആ പ്രശ്നം വളർന്നു വരുന്നുമുണ്ട്. എന്നാൽ ഇവരിത് വിട്ടുകളയുന്ന കാരണം അവർ വലുതായിട്ട് അത് കെയർ ചെയ്യാൻ പോകുന്നില്ലായിരുന്നു. മൈൻഡ് ചെയ്യാതെ അവർ വിട്ടുപോവാണ്, കാരണം കുടുംബത്തിലുള്ള പ്രശ്നങ്ങളല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം പോലീസുകാർ ഇതൊക്കെ അറിഞ്ഞ സമയത്ത് പോലീസുകാർ നികിതേനെയും ദീപകിനെയും രാംനിവാസിനെയൊക്കെ ചോദ്യം ചെയ്യുകയാണ്, ഇനി ഒരുപക്ഷെ നികിതയാണോ ഇവരെ കൊല്ലാനുള്ള സാധ്യത എന്നുള്ളത്. അപ്പം ദീപക്കും രാംനിവാസും പറയാണ്, ഒരിക്കലുമല്ല, എന്റെ മരുമകൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുകയില്ല, എന്റെ ഭാര്യ അങ്ങനെ ഒരു കാര്യം ചെയ്യില്ല, എന്റെ ഭാര്യയും അമ്മയും തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടെങ്കിലും ശരി തന്നെ ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് അവളെ കൊണ്ട് സാധിക്കില്ല. മാത്രവുമല്ല അവൾ അങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൾ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കണം. ഇപ്പോൾ അവൾ 4 മാസം ഗർഭിണിയാണ്, വളരെ ക്ഷീണിതയാണ്. അപ്പം എന്തായാലും എന്റെ ഭാര്യയ്ക്ക് അല്ലെ എന്റെ മരുമകൾക്ക് എന്റെ ഭാര്യനെ എന്റെ അമ്മേനെ കൊല്ലാൻ കഴിയില്ല എന്ന് ഇരുവരും പോലീസുകാരോട് വാദിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ ഒരു കാര്യം ചെയ്യുകയാണ്, എന്തായാലും നികിതയെ ഒന്ന് ചോദ്യം ചെയ്യാം. നികിത അന്ന് ആ സമയത്ത് നികിത മാത്രമേ ആ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നികിതയെ ഒന്ന് ചോദ്യം ചെയ്യാം, എന്തായിരിക്കാം ഈ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം, നികിത ഇനി ഒരുപക്ഷെ നികിതയാണ് കൊന്നതെന്നുണ്ടെങ്കിൽ എന്തിനായിരിക്കാം കൊന്നത്, അതല്ലെങ്കിൽ നികിത ആരെങ്കിലും അവിടെ കാണുകയോ അവിടെ ആരെങ്കിലും വരുന്നതായിട്ട് നികിത കാണുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാമെന്ന് വിചാരിക്കണം. കാരണം ആ വീടിന്റെ മുൻവാതില് അകത്തു നിന്നും ലോക്ക് ചെയ്ത രീതിയിലായിരുന്നു. അപ്പോൾ പുറത്തു നിന്നും വരുന്ന ഒരാള് ഉള്ളിൽ കടന്നതിന് ശേഷം ഉള്ളിൽ ലോക്ക് ചെയ്തിട്ട് പുറത്തോട്ട് പോകണമെങ്കിൽ തന്നെ അതിനും ഒരു വഴി വേണം. എന്നാൽ ഇതിന് അങ്ങനെ ഒരു വഴി ഇല്ലായിരുന്നു. അപ്പോൾ പോലീസുകാർ കൂടുതലായിട്ടും നികിതനെ തന്നെയാണ് സംശയിച്ചിരുന്നത്. കാരണം ആ വീട്ടിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇവരെ കൊന്നിരിക്കുന്നത്. ആ വീട്ടിൽ നിന്ന് ആ വ്യക്തി പുറത്ത് പോയിട്ടുമില്ല. അപ്പോൾ എന്തായാലും ആ വീട്ടിലുണ്ടായിരുന്ന രണ്ട് വ്യക്തികളെന്ന് പറയുന്നത് നികിതയും രേഖയും മാത്രമാണ്. അതുകൊണ്ട് തന്നെ നികിതയെ ചോദ്യം ചെയ്യാൻ പോലീസുകാർ തീരുമാനിക്കുകയാണ്. അങ്ങനെ നികിതനെ ആണെങ്കിൽ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ്, ചോദ്യം ചെയ്യൽ ആരംഭിക്കുകയാണ്. ആദ്യമേ എല്ലാം നികിതയാണെങ്കിൽ എല്ലാം തള്ളിക്കളയുകയും തന്റെ അമ്മായിയമ്മയോടുള്ള തന്റെ സ്നേഹവും കാര്യങ്ങളൊക്കെ പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന നികിത അവസാനം പോലീസുകാരുടെ ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തുകയാണ്. അതെ, താനാണ് തന്റെ അമ്മായിയമ്മയെ കൊന്നത് എന്നുള്ളത്.
ഇത്രയും ക്രൂരമായിട്ട് 4 മാസം പ്രഗ്നന്റ് ആയിരിക്കുന്ന ഒരു ലേഡിക്ക് എങ്ങനെ സ്വന്തം അമ്മായിയമ്മയെ കൊല്ലാൻ കഴിയും? എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും ശരി തന്നെ, സ്വന്തം അമ്മായിയമ്മയെ ശരീരത്തിൽ കമ്പി കൊണ്ട് അടിച്ച് അസ്ഥികൾ നുറുക്കി ഒടിച്ചതിന് ശേഷം തലയോട്ടി തല്ലി പൊളിച്ച് ശരീരത്തിൽ പെട്രോൾ ഒഴിച്ച് തീ കത്തിക്കാനും മാത്രമുള്ള വൈരാഗ്യം എങ്ങനെ ആ സ്ത്രീക്ക് വന്നു എന്നുള്ളത് പോലീസുകാർ ചോദിക്കുകയാണ്. അപ്പോഴാണ് പറയുന്നത്, നികിതയും നികിതയുടെ ഫാമിലിയും അധികമായിട്ട് ധനിക കുടുംബമൊന്നുമല്ല, അത്യാവശ്യം സാധാരണ ഒരു കുടുംബമാണ്. എന്നാൽ ഈ രേഖ അഗർവാളിന് നികിതയെ വിവാഹം കഴിച്ച് കൊടുക്കുന്നത് തന്നെ സമ്മതമല്ലായിരുന്നു. എന്നിട്ടും അവർ സമ്മതിക്കുന്നത് തന്നെ തന്റെ മകന് പ്രായം കൂടിയത് കൊണ്ടും തന്റെ മകന് പറ്റിയൊരു പെണ്ണിനെ കിട്ടാത്തത് കൊണ്ടുമായിരുന്നു രേഖ നികിതയുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുന്നത്. അങ്ങനെ വീട്ടിലേക്ക് വന്ന നികിതയെടുത്ത് തന്റെ മകൻ കൂടുതലായിട്ട് അടുക്കുന്നതും മകൻ തന്നിൽ നിന്ന് അകന്നു പോകുന്നതും കണ്ടപ്പോൾ രേഖയ്ക്കത് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. അത് നികിതയോടുള്ള വെറുപ്പായിട്ട് രേഖയ്ക്ക് മാറുകയായിരുന്നു. മാത്രമല്ല തന്റെ ഭർത്താവുമായിട്ടും നികിത ഒരുപാടധികം അടുക്കുന്നു, അവർ തമ്മിൽ ഒരുപാടധികം ടൈം സ്പെൻഡ് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ വന്നപ്പോഴത്തെ രേഖയ്ക്ക് അത് ഉള്ളിലൊരു അമർഷം ദേഷ്യമെല്ലാം വരികയായിരുന്നു. അതുകൊണ്ടായിരുന്നു നികിതയെടുത്ത് പലപ്പോഴായിട്ട് രേഖ മോശമായിട്ട് പെരുമാറാൻ തുടങ്ങിയത്. ഇത് ഒരു പരിധി വരെ നികിത സഹിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അവസാനമായപ്പോൾ നികിത ഇതിനെതിരെ പ്രതികരിച്ചു തുടങ്ങുകയാണ്. അങ്ങനെ പ്രതികരിച്ചു തുടങ്ങുന്ന സമയത്ത് വീട്ടിലുള്ള ഒരു സമാധാന അന്തരീക്ഷം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുകയാണ്. ആ വീട്ടിൽ ദിവസവും ബഹളവും വഴക്കും തുടങ്ങുകയാണ്. അങ്ങനെ രാംനിവാസിനും ദീപക്കിനും ഇത് സഹിക്കാവുന്നതിന്റെ അപ്പുറമായിരുന്നു. എന്നിട്ടും അവര് പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. ഇത് അമ്മയും മരുമകളും തമ്മിലുള്ള പ്രശ്നമല്ലേ, ഇത് അവർ തീർത്തോളും, തങ്ങൾ ഇടപെടണ്ട എന്ന് വിചാരിച്ച് ഇവരിത് മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആ കുടുംബത്തിലേക്ക് ആ സന്തോഷ വാർത്ത എത്തുന്നത്, നികിത പ്രഗ്നന്റ് ആണ് എന്നുള്ളത്. അപ്പോ വീട്ടിലെ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. രാംനിവാസിനാണെങ്കിലും ദീപക്കിനാണെങ്കിലും ഒരുപാടധികം സന്തോഷമായി. തൻ്റെ ഭാര്യ, തൻ്റെ മരുമകൾ പ്രഗ്നന്റ് ആയി, തൻ്റെ വീട്ടിലേക്ക് ഒരു കുഞ്ഞതിഥി വരാൻ പോകുന്നു എന്നുള്ള സന്തോഷത്തിലായിരുന്നു ഇരുവരും. അവരത് ആർഭാടമായി ആഘോഷിക്കുകയും മറ്റുമൊക്കെ ചെയ്യുന്നുമുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും ഇഷ്ടമല്ലാതെ ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്നു, രേഖ അഗർവാൾ. രേഖ അഗർവാളിന് ഈ കുട്ടിയിൽ, ഈ ഉദരത്തിൽ വളരുന്ന കുഞ്ഞില് സംശയമുണ്ടായിരുന്നു. മാത്രമല്ല നികിതയോടുള്ള ദേഷ്യം മുഴുവനും ആ ജനിക്കാൻ പോകുന്ന കുഞ്ഞിനോട് രേഖയ്ക്കുണ്ടായിരുന്നു. ഒരു ദിവസം നികിതയോട് ഡയറക്റ്റായിട്ട് രേഖ ചോദിക്കുകയാണ്, ഈ കുഞ്ഞിന്റെ അച്ഛൻ ആരാണ്, എൻ്റെ മകനാണോ അതോ എൻ്റെ ഭർത്താവാണോ എന്നുള്ളത്. ഇത് കേട്ട് ഞെട്ടിത്തെറിച്ചു പോയി നികിത. കാരണം താൻ പിതാവ് തുല്യമായി പിതാവിന്റെ സ്ഥാനത്ത് കാണുന്ന തന്റെ അമ്മായച്ഛനെ കുറിച്ചാണ് തന്റെ അമ്മായിയമ്മ ഇങ്ങനെ ചോദിക്കുന്നത്. ഇത് കേട്ടപ്പോൾ നികിതയ്ക്ക് ഒരുപാട് ദേഷ്യം വിഷമം വന്ന് നികിത പൊട്ടിത്തെറിക്കുകയാണ് രേഖയോട്. പക്ഷെ രേഖ വളരെ മോശമായി തന്നെ നികിതയോട് പെരുമാറുകയാണ്. തന്റെ ഭർത്താവിന്റെ കുഞ്ഞാണ് മരുമകളുടെ വയറ്റിൽ വളരുന്നതെന്ന് പറഞ്ഞ് നികിതയെ മോശക്കാരിയായിട്ട് ചിത്രീകരിക്കുകയാണ്. ഇത് സഹിക്കാൻ കഴിയാതെ നികിത തന്റെ ഭർത്താവായിട്ടുള്ള ദീപക്കിനോട് വിവരം പറയുകയാണ്. ദീപക് ഇത് കേട്ടപ്പോൾ തന്റെ അമ്മയോട് പൊട്ടിത്തെറിക്കുകയാണ്. തന്റെ അമ്മയോട് ഭയങ്കരമായി ചൂടാവുകയാണ്. തന്നോട് ഇതുവരെയും എതിർത്ത് സംസാരിക്കാത്ത തന്റെ മകൻ തന്നോട് ഇത്രയും മോശമായി സംസാരിച്ചപ്പോൾ അത് രേഖയ്ക്ക് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു.
അങ്ങനെ ഒരു സമാധാന അന്തരീക്ഷമല്ലാതെ ഒരു കലുഷിതമായുള്ള അന്തരീക്ഷത്തിലായിരുന്നു ദീപകിന്റെ ഫാമിലി ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഒക്ടോബർ 20-ാം തീയതി വരുന്നത്. പതിവ് പോലെ നികിത വീട്ടിലെ ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. നല്ല ക്ഷീണവും കാര്യങ്ങളുണ്ട്. പ്രഗ്നൻസിയുടെ സ്റ്റാർട്ടിംഗ് സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മറ്റും നികിതയ്ക്കുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും രേഖയ്ക്കൊരു പ്രശ്നമേ ആയിരുന്നില്ല. രേഖ എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാതാക്കണമെന്നാണ് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ നികിത ഒരുപാടധികം ബുദ്ധിമുട്ടിക്കുകയാണ്. അന്നേ ദിവസം നികിതയും രേഖയും തമ്മിൽ ഒരുപാടധികം വാക്കുതർക്കവും കാര്യങ്ങളും നടക്കുന്നുണ്ട്. അതിനിടയ്ക്ക് തന്നെ രേഖ നികിതയുടെ വീട്ടുകാരെയും നികിതയും നികിതയുടെ അമ്മായച്ചനുമായിട്ടുള്ള ബന്ധത്തെക്കുറിച്ചൊക്കെ സംസാരിച്ച് മോശമായിട്ട് നികിതയോട് സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഈ സംസാരത്തിനിടയ്ക്ക് ദേഷ്യം വന്ന നികിത അവിടെ ഉണ്ടായിരുന്ന ഒരു ഇരുമ്പ് വടിയെടുത്ത് രേഖയെ തല്ലുകയാണ്. തന്റെ ദേഷ്യം തീരും വരെ രേഖ തല്ലുകയാണ്. അങ്ങനെ ആ തല്ലിനൊടുവിൽ രേഖ മരിച്ചു വീഴുകയാണ്. മരിച്ചു വീണിട്ടും നികിതയ്ക്കാണെങ്കിൽ രേഖയോടുള്ള ദേഷ്യം കുറയുന്നുണ്ടായിരുന്നില്ല. നേരെ അടുക്കളയിലേക്ക് പോയി വീട്ടിൽ വെച്ചിരുന്ന പെട്രോൾ can എടുത്തുകൊണ്ട് വന്ന് രേഖയുടെ ദേഹത്തേക്ക് ഒഴിച്ച് തീ കത്തിക്കുകയാണ്. എന്നിട്ടും തന്റെ കലി മാറുന്നില്ലായിരുന്നു. അവസാനം നികിത പോയി തന്റെ റൂമിൽ വാതിലടച്ചിരിക്കുകയാണ്. ഇനി ഇതെങ്ങനെ തന്റെ തലയിൽ വരാതിരിക്കും, താനാണ് രേഖയെ കൊന്നതെന്നുള്ളത് പുറം ലോകം അറിയാതെ എങ്ങനെ ഇരിക്കും, എങ്ങനെ അതിനെ നോക്കാം എന്നുള്ളത് നികിത അവിടെ ഇരുന്ന് ആലോചിക്കുകയാണ്. അങ്ങനെയാണ് ദീപക് വിളിക്കുന്ന സമയത്ത് നികിത ഇങ്ങനെ ഡോറ് ലോക്ക് ചെയ്ത് തന്നെ റൂമിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്, പുറത്ത് ശബ്ദം കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ളൊരു കള്ളക്കഥ പറയുന്നുണ്ട്. എന്നാൽ ഇത് വളരെ വേഗം പോലീസുകാർ പൊളിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം CCTV security ഗാർഡ്സിനെ ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് അവർക്ക് മനസ്സിലായ കാര്യം ആ അപ്പാർട്ട്മെന്റിലേക്ക് അന്നേ ദിവസം ആരും വന്നിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെ ആ കേസിന്റെ വിസ്താരവും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. നികിത ഇപ്പോൾ വിചാരണ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് നികിതയ്ക്ക് കുട്ടിയും കാര്യങ്ങളൊക്കെ ജനിച്ചു. ആ കുഞ്ഞിനെ നോക്കുന്നത് ദീപക്കാണ്. അപ്പോൾ ഒരു ചെറിയ പ്രശ്നം എവിടം വരെ എത്തി എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇതിനുശേഷം നികിതയെ ചോദ്യം ചെയ്യുന്ന സമയത്തും നികിതയാണെങ്കിൽ ഇന്റർവ്യൂ എടുക്കാൻ ചാനലുകാർ ചെല്ലുന്ന സമയത്തും നികിത പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാനും ഒരുപാടധികം പ്രതികരിച്ചതുകൊണ്ടാണ് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ എൻ്റെ വീട്ടിലുണ്ടായത്. ഒരുപക്ഷെ ഞാൻ സമാധാനമായിട്ട് എൻ്റെ അമ്മായിയമ്മ പറയുന്നത് കേട്ടില്ല എന്ന് വിചാരിച്ച് നടന്നിരുന്നെങ്കിൽ ഇങ്ങനൊരു കാര്യം ഉണ്ടാവുമായിരുന്നില്ല. എൻ്റെ മുൻകോപമാണ് ഇതിനെല്ലാം കാരണമായത്. എൻ്റെ അമ്മായിയമ്മ എന്തായാലും ഞാൻ കൊല്ലാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നികിത വളരെ വിഷമത്തോടെ കരയുകയാണ്. കാരണം പെട്ടെന്നുണ്ടായ ഒരു നിമിഷത്തിലെ ദേഷ്യം കാരണമാണ് അത്രയും മോശമായ അത്രയും ആക്ഷേപം കേട്ട സമയത്ത് പെട്ടെന്നുണ്ടായ ഒരു ദേഷ്യത്തിന് പുറത്താണ് നികിത അത് ചെയ്തതെങ്കിലും വളരെ വലിയൊരു തെറ്റായിരുന്നു ആ ചെയ്തു പോയത്. അതിന്റെ പേരിൽ പശ്ചാത്തപിച്ചിട്ട് കാര്യമില്ല. കാരണം ഒരു ജീവൻ പൊലിഞ്ഞു അവിടെ. അവർക്ക് വേണമെങ്കിൽ അവിടുന്ന് മാറി താമസിച്ച് അവരുടെ ലൈഫ് ഒരു സമാധാന രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമായിരുന്നു. എന്നാൽ അവരതിന് ശ്രമിച്ചില്ല. മാത്രവുമല്ല നികിതേനെയും കുറ്റം പറയാൻ പറ്റില്ല. നികിതയുടെ ഭർത്താവാണെങ്കിലും നികിതയുടെ അമ്മായച്ചനാണെങ്കിലും അങ്ങനെയുള്ള കാര്യത്തിന് മുതിർന്നില്ല. അങ്ങനെ മുതിർന്നിരുന്നെങ്കിൽ ഇന്ന് രേഖ അവർക്കൊപ്പം ഉണ്ടാവുമായിരുന്നു. നികിതയുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയേനെ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് ഈ കേസിനെ കുറിച്ച് പറയാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹം നമുക്ക് തരിക. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.